നമസ്കാരം. ഇന്ന് ലോക പാലിയേറ്റീവ് ദിനം. സ്വന്തം മാതാപിതാക്കളെ സംരക്ഷിക്കാൻ കഴിയാത്തവ വൃദ്ധസദനങ്ങളിൽ ഏൽപ്പിക്കുന്ന കാലം. ഓരോ കിടപ്പ് രോഗികളും സഹോദരനും സഹോദരിയുമാണെന്നും വൃദ്ധയായ അമ്മ എൻ്റെ അമ്മയാണെന്നും വൃദ്ധയായ പിതാവ് എൻ്റെ വാപ്പയാണെന്നും കരുതി പാലിയേറ്റീവ് സംരക്ഷണം നൽകിക്കൊണ്ട് നിത്യേന ഒരു മടുപ്പുമില്ലാതെ ജീവിക്കുന്ന ഒരു സ്ത്രീയുടെ കഥയാണ് നിങ്ങളുടെ മുന്നിൽ ഇന്ന് അവതരിപ്പിക്കുന്നത്. ഉമയനല്ലൂരിൻ്റെ സ്വന്തം ഇത്തയാണ് ഖുറേഷി ഇത്ത. കിടപ്പ് രോഗികളെ ഏറ്റവും കൂടുതൽ ഇഷ്ടവും സ്നേഹവും വാത്സല്യവും നൽകി പരിചരിക്കുന്ന ഈ ഖുറേഷി ഇത്തായെ നമുക്ക് പരിചയപ്പെടാം.
ഇന്ന് ജനുവരി പതിനഞ്ച് സ്വാന്തന പരിചരണ ദിനം. ഈ ദിനത്തോടനുബന്ധിച്ച് ഞാനുമുണ്ട് പരിചരണത്തിന് എന്ന സന്ദേശവുമായി ആരോഗ്യവകുപ്പ് പ്രത്യേക ക്യാമ്പയിൻ സംഘടിപ്പിക്കുകയാണ്. ഇത്തരത്തിലുള്ള ക്യാമ്പയിനുകൾ ഒന്നും ഇല്ലാതിരുന്ന കാലത്ത് തന്നെ രോഗി പരിചരണത്തിനായി ഇറങ്ങിത്തിരിച്ച ഒരു വനിതാ രത്നത്തെയാണ് പ്രേക്ഷകർക്കായി Pressmalayalam Tv പരിചയപ്പെടുത്തുന്നത്. കഴിഞ്ഞ കോവിഡ് കാലത്താണ് ഖുറേഷി എന്ന മനുഷ്യസ്നേഹിയെ ഞങ്ങൾ കാണുന്നത്. തന്റെ പ്രവൃത്തിയിലൂടെ മറ്റൊരാൾക്കും യാതൊരു വിധത്തിലുള്ള വേദനയും അനുഭവിക്കേണ്ടി വരരുത് എന്ന ചിന്തയോടൊപ്പം അവരെ തന്നാലാവും വിധം ഭംഗിയായി പരിചരിക്കുകയും സ്നേഹിക്കുകയും ചെയ്യണമെന്ന നിർബന്ധ ബുദ്ധിയുള്ളതുപോലെ തോന്നും ഖുറേഷിയുടെ പ്രവർത്തനങ്ങൾ കണ്ടാൽ. വി എച്ച് എസ് സിയിൽ അഗ്രികൾച്ചർ ഇൻസ്ട്രക്ടറായി ജോലി നോക്കുന്ന സമയത്ത് തന്നെ വിദ്യാധിരാജ നഴ്സിംഗ് സ്കൂളിൽ നിന്ന് നഴ്സിംഗ് പഠനവും പാസ്സായ ഈ കൊല്ലംകാരിക്ക് രോഗി പരിചരണം ഒരു ജീവിതചര്യയായി മാറിയിട്ട് വർഷങ്ങൾ ഒരുപാട് കഴിഞ്ഞു. തീരെ കിടപ്പിലായ രോഗികൾ, ജന്മനാ വൈകല്യമുള്ളവർ, വാർദ്ധക്യത്തിന്റെ അവശതയും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്നവർ, ആരോരും നോക്കാനില്ലാതെ ഉപേക്ഷിക്കപ്പെട്ടവർ എന്നിങ്ങനെയുള്ളവരുടെ മുന്നിലേക്ക് ഒരു മാലാഖയെ പോലെയാണ് ഖുറേഷി എത്തുന്നത്. രാത്രിയെന്നോ പകലെന്നോ മഴയെന്നോ വെയിലെന്നോ വ്യത്യാസമില്ലാതെ തന്റെ സേവനം ആവശ്യമുള്ള ഏതു നേരത്തും അവരുടെ അടുത്തുണ്ടാകും ഖുറേഷി. കുറച്ചു സമയം രോഗികളോടൊപ്പമായിരിക്കുക, അവരെ പരിചരിക്കുക, അവരോട് സംസാരിക്കുക എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ സേവനത്തിന്റെ ഭാഗമായല്ല, മനസ്സിന്റെ നന്മയുടെ സ്വാഭാവികമായ പ്രതിഫലനമായി മാത്രമേ നമുക്ക് ഖുറേഷിയിൽ കാണാൻ സാധിക്കുകയുള്ളൂ.
വളരെയധികം ബുദ്ധിമുട്ടനുഭവിക്കുന്ന രോഗികളും അതോടൊപ്പം പുറം ലോകത്തേക്ക് പോകാൻ കഴിയാത്ത വീട്ടിൽ നാല് ചുവരുകൾക്കുള്ളിൽ കഴിയുന്ന രോഗികൾക്ക് ഒരു സാന്ത്വനമായി ഞങ്ങളെത്താറുണ്ട്. അവർക്ക് വേണ്ടുന്ന സേവനങ്ങൾ, അവർക്കെന്താണ് ആവശ്യമെന്ന് വെച്ചാൽ അത് അവർക്ക് സാധിച്ചു കൊടുത്തുകൊണ്ട് അവർക്ക് ആശ്വാസം പകർന്ന ഒരു വിഭാഗമാണ് ഞങ്ങൾ പാലിയേറ്റീവ് നഴ്സുമാർ. ഇനിയുള്ള ഓരോ ദിവസങ്ങളിലും ഞങ്ങൾക്ക് ഈ രോഗികളോടൊപ്പം അവർക്ക് വേണ്ടുന്ന സേവനം ചെയ്ത് മുന്നോട്ട് പോകണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി തന്നെയാണ് ഞങ്ങൾ ഈ ഇപ്പോഴും ഈ രംഗത്ത് നിൽക്കുന്നത്.
ഞങ്ങൾക്ക് ഞങ്ങളുടെ ഗവ ഞങ്ങളുടെ പഞ്ചായത്ത് തലത്തിലായാലും അതുപോലെ തന്നെ ബ്ലോക്ക് തലത്തിലായാലും വളരെയധികം ആനുകൂല്യങ്ങൾ രോഗികളിലേക്ക് എത്തിക്കാനുള്ള ഒരു നിലപാട് നമ്മുടെ പഞ്ചായത്ത് തലത്തിലും ബ്ലോക്ക് തലത്തിലുമുണ്ട്. അപ്പം എന്താണ് രോഗികളുടെ പ്രശ്നങ്ങളെന്ന് മനസ്സിലാക്കി അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പം മെഡിസിൻ പരമായിട്ടായാലും മറ്റേത് തരത്തിലായാലും അവർക്ക് ആവശ്യമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനുള്ള ഒരിത് ഞങ്ങൾക്ക് ഇപ്പോൾ സാധിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ നാല് ചുവരുകൾക്കുള്ളിൽ കിടക്കുന്ന രോഗികൾ, അവരെ ഞങ്ങൾ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അവർക്ക് എന്താണോ ആവശ്യം അത് ഞങ്ങൾ എത്തിച്ചു കൊടുക്കുന്നത്. ആ ഒരു നിലപാട് ഞങ്ങൾ ഇനിയും തുടർന്നു കൊണ്ട് തന്നെ ഇരിക്കും.
തന്നെ കാണാൻ കാത്തിരിക്കുന്ന രോഗികളുണ്ട് എന്ന് പറയുമ്പോൾ ആ വാക്കുകളിലെ കരുതലും സ്നേഹവും നമുക്ക് തിരിച്ചറിയാനാകും. തൻ്റെ കൂടെയുള്ളവരുടെ പ്രവർത്തനങ്ങൾക്ക് ശക്തമായ പിൻബലവുമായി നിൽക്കുന്ന ഒരു സർക്കാരാണ് ഇവിടെയുള്ളതെന്ന് പറയാനും ഖുറേഷി മടി കാണിക്കുന്നില്ല. മരുന്നുകൾ, വീൽ ചെയറുകൾ തുടങ്ങിയ സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുന്നതോടൊപ്പം ഡയാലിസിസിനാവശ്യമായ രോഗികൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കിക്കൊടുക്കുകയും ചെയ്യുന്ന ഗവൺമെന്റിനും ആരോഗ്യമന്ത്രിക്കും നൂറ് നൂറ് നന്ദി എന്ന് മാത്രമേ ഖുറേഷിക്ക് പറയുവാനുള്ളൂ. ആകെ ഒരു പരിഭവമാണുള്ളത്, തങ്ങൾക്ക് ഇൻഷുറൻസ് പരിരക്ഷയോ പി എഫ് പോലെയുള്ളവയോ ലഭ്യമാകുന്നില്ല എന്നുള്ളത് മാത്രമാണ്. ഈ റിപ്പോർട്ട് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് കേൾക്കുന്ന സമയത്തും തൻ്റെ കർമ്മമണ്ഡലങ്ങളിൽ വ്യാപൃതയായിരിക്കുകയാണ് ഖുറേഷി എന്ന ഖുറേഷി ഇത്തയ്ക്ക് പ്രസ് മലയാളത്തിൻ്റെ എല്ലാവിധ ആശംസകളും. News desk press Malayalam.
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.